Celebrating fifty years. Majestic Jewellers.
കടലാക്രമണത്തിൽ വെട്ടം പഞ്ചായത്തിൽ കനത്ത നാശനഷ്ടം. വാഴക്കാട് ഫിഷ്ലാൻഡ് സെന്റർ ഏതു നിമിഷവും കടലെടുക്കാമെന്ന ഭീതിയിൽ. രണ്ടു വർഷം മുമ്പാണ് ഫിഷ്ലാൻഡ് സെന്റർ നിർമ്മിച്ചത്.
കടലാക്രമണത്തിൽ വെട്ടം പഞ്ചായത്തിൽ കനത്ത നാശനഷ്ടങ്ങളാണ് ഉണ്ടായത്. വാക്കാട്, പറവണ്ണ, ആലിൻചുവട് പ്രദേശങ്ങളിലെ നിരവധി വീടുകളിൽ വെള്ളം കയറി. നിരവധി തെങ്ങുകൾ കടപുഴകി. തൊഴിലുപകരണങ്ങൾ സൂക്ഷിക്കുന്ന ഷെഡുകൾ കടലെടുത്തു. നൂറ് മീറ്ററോളമാണ് കടൽ കരയിലേക്ക് കയറിയത്.
അടുത്ത കാലത്തൊന്നും നമ്മളെ ഓർമ്മയിൽ ഇങ്ങനൊരു കടൽക്ഷോഭം കണ്ടിട്ടില്ല. ഇത് ഇന്നലത്തേനേക്കാളും കൂടുതലാണ് ഇപ്പം ഉണ്ടായിട്ടുള്ളത്. ഇപ്പം നമ്മളിപ്പോൾ ദാ ഇവിടെ നിൽക്കണ ഈ ഫിഷ് ലാൻഡിൻ്റെ ഉള്ളിലാണ് ഇപ്പം നമ്മളിവിടെ നിൽക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇപ്പം ഇന്നലെ വന്നപ്പോഴൊന്നും ഇങ്ങോട്ട് വെള്ളം കയറിയിട്ടില്ല. ഇപ്പോൾ ഇതിനുള്ളിലേക്കാണ് ഇപ്പോൾ വെള്ളം കയറാൻ പോണത്. ഇപ്പോൾ ഏകദേശം വേലിയേറ്റത്തിൻ്റെ തുടക്കമായിട്ടുള്ളൂ. ഒരു രണ്ട് മണിയാകുമ്പോഴേക്കൊക്കെ ഏകദേശം ഇതിനകത്തേക്ക് വെള്ളം കയറാൻ സാധ്യത വളരെ കൂടുതലാണ്. എന്തായാലും ഇതിനൊന്നും ഈ ഫിഷ് ലാൻഡിനൊന്നും സംഭവിക്കില്ല എന്ന് നമുക്ക് വിശ്വസിക്കാം. എന്നാലും പോലും നമ്മൾ ഈ ഫ്രണ്ടിൽ ഇപ്പോൾ അവിടുത്തെ ആർ ആർ ടി അംഗങ്ങളെല്ലാം വന്ന് മണലൊക്കെ ഇട്ടിട്ട് ഒരു തിരു റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എത്രത്തോളം അത് സക്സസ് ആണെന്നുള്ളത് നമുക്ക് പറയാൻ കഴിയില്ല. എന്നാലും നമ്മളെ കൊണ്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അതിനകത്ത് ചെയ്തിട്ടുണ്ട്.
തീരദേശത്തിന് ആശ്വാസമായി തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് രണ്ടു വർഷം മുമ്പ് വാക്കാട് കടലോരത്ത് നിർമ്മാണം പൂർത്തിയാക്കിയ ഫിഷ് ലാൻഡ് സെന്റർ കടലാക്രമണ ഭീതിയിലാണ്. പത്ത് മീറ്റർ ചുറ്റളവ് കടലെടുത്തു കഴിഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത് മാർച്ച് ഒമ്പതിനാണ് പന്ത്രണ്ട് ലക്ഷത്തി എഴുപതിനായിരം രൂപ ചെലവിൽ block panchayat fish land centre നിർമ്മിച്ചത്. ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന കെ ടി ജലീലായിരുന്നു ഉദ്ഘാടനം നിർവഹിച്ചത്. വെട്ടം പഞ്ചായത്തിലെ മത്സ്യബന്ധനവും ലേലവും നടക്കുന്ന പ്രധാന കടലോരമാണ് വാക്കാട്.